ശിവ, ശിവ തൊഴിലിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടു.
സാർ. അതെ,
ഹോ, എന്ത് വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
റീഡിങ്.
ഓ
ഞാൻ നല്ല നല്ല ബുക്സൊക്കെ വായിക്കും.
ആണോ? ശിവ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള, ഏറ്റവും ഇൻസ്പയർഡ് ആയിട്ടുള്ള, ഏറ്റവും മോട്ടിവേറ്റഡ് ആയിട്ടുള്ള, ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ശിവയുടെ ആ പുസ്തകം ഉണ്ടല്ലോ, ആ ഫേവറേറ്റ് ബുക്ക് അത് ഏതാ ശിവ?
ഫേവറേറ്റ് ബുക്ക് എന്ന് പറഞ്ഞാല് fire.
Oh, Wings of Fire, Kalam സാറിന്റെ. എനിക്ക് തോന്നിയായിരുന്നു, അല്ലാതെ എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ആരെ കലാം?
യെസ് ശിവ, താങ്കൾ എന്തായാലും നമ്മുടെ കമ്പനിയിൽ എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
Of course.
Thank you madam.
ഞങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, ഓക്കെ?
ശിവ പ്രിപ്പയർഡ് അല്ലേ?
I am prepared.
Basic maths ആണ്.
ആ
What is sine Q divided by cos Q?
പണി പോളിയല്ലോ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ okay, thank you
Thank you, correct answer.
Wow.
എന്നെ പോണാവേ, ഇയാളെ വീണ്ടും വെറും വീട്ടിൽ ഞെട്ടിച്ചോണ്ടിരിക്കണാവേ. എന്റെ പോണോ Baby ശാലിയുടെ ആങ്ങളുടെ മുഖം വെച്ചോണ്ട്.
sir.
അടുത്ത തന്നെ സോമൻ ചോദിക്കും.
Which colour absorb maximum heat?
ഡാർക്കാണല്ലോ.
Oh, dark colour absorb maximum heat. ഈ തല മൊത്തം ഉത്തരങ്ങളാ. കണ്ടില്ലേ മുടി എഴുന്നേറ്റ് നിൽക്കുന്നത്?